എല്ലാവർക്കും നമസ്കാരം തിരുവനന്തപുരം നഗരസഭയുടെ വികസന രേഖ പ്രധാനമന്ത്രിയുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു അപ്പോൾ അത് മാധ്യമ പ്രവർത്തകർക്ക് മുമ്പേ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യോഗം വിളിച്ചത് ഇതിൽ പങ്കെടുക്കുന്നത് ട്യൂമനായിട്ടുള്ള ഡേയർ ശ്രീ വി രാജേഷ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ കലവന ജയനോറുകൾ ബഹുമതിയായിട്ടുള്ള ഡെപ്യൂട്ടി മേയർ ശ്രീമതി ആശാനാഥ് എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മേയർ ശ്രീ എല്ലാവർക്കും നമസ്കാരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ എല്ലാ പേരും പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നു തിരുവനന്തപുരത്തെ ജനങ്ങളുമായി സംവദിക്കും എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി കോർപ്പറേഷന്റെ ഭരണം ജനങ്ങൾ ബി ജെ പിക്ക് നൽകുകയും ചെയ്തു പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയ ദിവസം അതുവരെ ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളുടെയൊക്കെ തന്നെ തുടർഫലമായി ലഭിച്ച വിവരങ്ങൾ ഒരു കരട് റിപ്പോർട്ടായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കയ്യിൽ സമർപ്പിക്കുകയുണ്ടായി അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് ഒരു പ്രതീക്ഷയാണ് തിരുവനന്തപുരത്തെക്കുറിച്ച് നടന്ന പല ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അന്ന് വരെ ലഭിച്ച വിവരങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇനിയും അഞ്ച് വർഷം കൊണ്ട് തിരുവനന്തപുരം എവിടെ എത്തി നിൽക്കണം ഏതു തരത്തിലുള്ള മാറ്റമാണ് വേണ്ടതെന്നുള്ള ബി കാഴ്ചപ്പാടിൽ ഇനിയും കുറെ കൂടി ചർച്ചകൾ നടക്കാനുണ്ട് അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ വികസന സെമിനാർ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുറച്ച് കോൺക്ലേവുകൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടക്കാനുണ്ട് കോർപ്പറേഷന്റെ നേതൃത്വത്തിലും ചില കോൺക്ലേവുകൾ നടക്കുവാനുണ്ട് അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴാണ് പൂർണ്ണമാവുന്നത് കൂടുതൽ കാര്യങ്ങൾ അതിനുശേഷം ഡൽഹിയിലെത്തി പി എംഒയുമായിട്ടും കൺസേൾഡ് മിനിസ്ട്രീസുമായിട്ട് മന്ത്രാലയങ്ങളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടായിരിക്കും പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുക എന്നാൽ പ്രധാനമന്ത്രിയുടെ മുൻപാകെ ഞങ്ങൾ നടത്തിയ ആശയവിനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റുവാനുള്ള കേന്ദ്ര ഗവൺമെൻ്റ് എല്ലാ പിന്തുണയും ആ സമയം അദ്ദേഹം വാഗ്ദാനം ചെയ്തു അതിലൂടെ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട് അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ മുൻപാകെ സമർപ്പിച്ച വികസന രേഖ പല മാധ്യമ സുഹൃത്തുക്കളും ചോദിച്ച വികസനത്തെയൊക്കെ എവിടെയെന്ന് അതുമായ തുടർന്ന പ്രവർത്തനങ്ങൾക്ക് ശേഷം ഞങ്ങൾ ചിട്ടപ്പെടുത്തി ആ മാധ്യമ ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്ത റിപ്പോർട്ട് ഇപ്പോൾ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ് ഇത് പൂർണ്ണമല്ല ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പോൾ എഞ്ചിനീയറിങ് അസോസിയേഷൻ എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയർസ് അസോസിയേഷൻ ഹാളിൽ രാവിലെ മുതൽ വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് അരമണിക്കൂർ ആണ് കഴിഞ്ഞത് അതിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട് അതായത് ഏറ്റവും വിദഗ്ധമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം മനസ്സിലാവാനായിട്ട് അതായത് നമ്മുടെ ഇപ്പോൾ എപ്പോഴും പാർവതി പുത്രനാർ ആ മേഴ് ഞാൻ തുടർന്ന് നമ്മൾ പറയും ഇതിനടിയിലൂടെ നമ്മൾക്ക് ആർക്കും അറിയില്ലാത്ത നിരവധി സ്ഥലങ്ങളിലൂടെ ആൾക്കാർ ഭൂമിക്കടിയിലൂടെ പൈപ്പ് വേസ്റ്റ് വാട്ടർ ഡ്രെയിനേജ് വാട്ടറൊക്കെ തന്നെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട് ആരും അഡ്മിറ്റ് ചെയ്യില്ല ഞങ്ങളുടെ വീട്ടിൽ നിന്നും തോട്ടിലോട്ടാണ് തുടർന്ന് ആരും അഡ്മിറ്റ് ചെയ്യില്ല ഇത് കണ്ടുപിടിക്കാൻ കോർപ്പറേഷൻ്റെ ഒരു ഏജൻസിയുടെ മെക്കാനിസം ഇല്ല പക്ഷേ സാറ്റലൈറ്റ് മാപ്പിംഗ് വഴി കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത എക്സാമ്പിൾ നമ്മുടെ രാജ്യത്തുണ്ട് ഇന്നലെ അവരുമായിട്ട് ഒരു ഏജൻസി ചർച്ച നടത്തിയിരുന്നു മുംബൈ കേന്ദ്രമാക്കിയ ഒരു ഏജൻസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട് അവർ ഫെബ്രുവരി ഏഴ് അല്ലെങ്കിൽ എട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പൈലറ്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ അവർ ചെയ്ത ചില സ്ഥലങ്ങൾ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം നമ്മുടെ ഇൻ്റൻഷൻ പറഞ്ഞിട്ട് ഒരു കോൺക്ലേവിലൂടെ വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാർ വന്ന് പറയട്ടെ ഹൗ ടു ഐഡന്റിഫൈ ദിസ് നമുക്ക് നമ്മുടെ ഇപ്പോൾ ജലാശയങ്ങൾ ആറുകൾ നദികൾ ശുദ്ധീകരിക്കുന്നു ശുദ്ധീകരിച്ചതിൻ്റെ പിറ്റേ ദിവസം രാവിലെയും തലേദിവസത്തെ പോലെ വേസ്റ്റ് വാട്ടർ അവിടെ തുറന്നുവിടുകയാണെങ്കിൽ ശുദ്ധീകരിച്ചിട്ട് കാര്യമില്ല അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് അതിനൊരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ശുദ്ധീകരിച്ചിട്ട് കാര്യമുള്ളൂ അപ്പോൾ കോൺക്ലേവ് ഇവിടെ അപ്പോൾ തിരുവനന്തപുരത്തെ ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലം ഇത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം അപ്പോൾ അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ള അവരവരുടെ യു പി പറയട്ടെ അതിന് വേണ്ടി ഒരു കോൺക്ലേവ് നമ്മൾ നാലോ അഞ്ചോ സബ്ജക്റ്റുകളിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സംഘടിപ്പിച്ചതിന് ശേഷം അതിനെ വേണം പി എംഒയിൽ കൊടുക്കുകയും ഓരോ മിനിസ്ട്രിയിലും കൊടുക്കുകയും ചെയ്യുന്നത് ഒരു അഞ്ച് വർഷത്തെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു പ്ലാനാണ് ഇത് എൻ്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രം പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രാഫ്റ്റ് മാത്രമാണ് പി എമ്മിനെ സമർപ്പിച്ചത് അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ മുന്നോട്ട് ചർച്ചയ്ക്കാതിരിക്കുകയാണ് ഇതിൽ ഞാൻ പറയാം ഇതിൽ പല പദ്ധതികളും സംസ്ഥാന സർക്കാരിൻ്റെ ഏറെക്കുറെ എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിൻ്റെ കൂടി പിന്തുണയോടുകൂടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളാണ് പലതും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പദ്ധതികളാണ് അത് ബി ജെ പി ബി ജെ പിയുടെ പ്ലാൻ പറയുകയാണ് ഇതൊക്കെയാണ് ചെയ്യേണ്ടത് ഇത് ബി ജെ പി ബി ജെ പിയുടെ പ്ലാൻ പറയുകയാണ് ഇതിൽ കോർപ്പറേഷന് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളൊക്കെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും മറ്റുള്ള കാര്യങ്ങൾ കാരണം സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാരിനോട് സഹായത്തോടെ നടപ്പിലാക്കാൻ ശ്രമിക്കും ബി ജെ പിയുടെ ഒരു പ്ലാനാണ് സംസ്ഥാന അദ്ദേഹം കൂട്ടുക അതിൽ പ്രയോറിറ്റി സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വേസ്റ്റ് മാനേജ്മെന്റും കുടിവെള്ളം സ്ട്രേഡോക്സ് ആണല്ലോ അതിന് തന്നെ പ്രയോറിറ്റി കൊടുക്കും എല്ലാം ഏറെക്കുറെ എല്ലാം ഒന്ന് അല്ലെങ്കിൽ ഓരോ തരത്തിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ് പക്ഷെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതായത് കൊണ്ട് അതിൽ തന്നെ അഡ്രസ്സ് മുമ്പോട്ട് പോകും ടൈം ഫ്രെയിം കുറച്ചുകൂടെ ചർച്ചകൾ നടക്കാനുണ്ട് ഇപ്പോൾ ഇത്ര ദിവസം കൊണ്ട് ഇത്ര നായ്ക്കളെ പിടിച്ചകത്ത് എന്നൊക്കെ പറയാൻ പറ്റില്ല ഇത്ര ദിവസം കൊണ്ട് വേസ്റ്റ് മാനേജ്മെന്റ് കംപ്ലീറ്റ് ആക്കാമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല സാധിക്കില്ല അപ്പോൾ ബഡ്ജറ്റ് ഇന്ന ഡേറ്റ് മുമ്പ് അവതരിപ്പിക്കാൻ പറ്റുമെന്ന് പറയാം അത് സാധിക്കും അല്ലാതെ നമ്മളൊരു പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേഷനുള്ള മേഖലയിലേക്ക് കടക്കുമ്പോൾ ഇത്ര ദിവസത്തിനും തീർക്കാൻ സാധിക്കും ഞങ്ങൾ പക്ഷേ ഒരു നിമിഷം പോലും പഴയാക്കാലം ഒരു കാര്യം ഉറപ്പു പറയാം ജനുവരി മുപ്പതിന് മുമ്പ് തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കുന്നതിൻ്റെ ആദ്യഘട്ടം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും ഒരുപക്ഷെ വളരെ കുറച്ചായിരിക്കും നമ്മൾ പക്ഷേ വളരെ പക്കയായിട്ടുള്ള അതിനുള്ള ചർച്ചകൾ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ തന്നെ നടക്കുന്നുണ്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട് കംപ്ലീറ്റ് അതിൻ്റെ പൂർണ്ണമായിട്ടും പറയാൻ കണക്കിനായിട്ടില്ല അതായത് നമുക്ക് ഒരു നാലോ അഞ്ചോ കോൺക്ലേവ് കൊണ്ടും എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യണം എല്ലാ സബ്ജക്റ്റും കളക് കവർ ചെയ്യണം അപ്പോൾ കണക്ട് ചെയ്ത് ഏതൊക്കെ വരാൻ സാധിക്കും എന്നുള്ളതിന സാറ്റലൈറ്റ് മാപ്പിങ്ങൾ ഇതെല്ലാം ആരൊക്കെയാണ് എവിടെയാണ് വെള്ളത്തിന് വഴി സ്വീകരിച്ചിരിക്കുന്നത് ആരൊക്കെയാവും നിഷേധിക്കാൻ സാധിക്കില്ല ഇപ്പോൾ വന്നിട്ട് ചില ആൾക്കാരുടെ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു വിട്ടില്ല എൻ്റെ സെപ്റ്റിക് അങ്ങനെ ഉണ്ടോ പറയും പക്ഷേ അവരുടെ പൈപ്പ് ഈ ശാസ്ത്രീയ നിരീക്ഷണം വഴി അവരുടെ പൈപ്പ് ഏത് ആറ്റിലേക്കാണ് പോയിരിക്കുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും ഉണ്ടായിട്ടുള്ളത് അത് അങ്ങനെയുള്ള വിവരങ്ങളുണ്ട് ചില സമയത്തിരുന്ന ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടുന്നുണ്ട് നോക്കാം എന്താ ചെയ്യാൻ പറ്റുന്ന നോക്കാം ഈ വിഷയ ശ്രദ്ധയിലുണ്ട് അതിൻ്റെ അതെ പ്രാഥമിക ചർച്ചകൾ നടന്നു വരികയാണ് ചർച്ച ഞങ്ങളുടെ ഒരു സർക്കിളിൽ ഒരു ചർച്ചകൾ നടന്നിട്ട് തുടങ്ങിയിട്ടുണ്ട് ശ്രീ ബി വി രാജേഷൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം ഇന്ന് ഇന്നലെ ഒരു മാസം തോന്നിയിരിക്കും ഈ ഒരു മാസം കൊണ്ട് ഒരു മാജിക് ഒന്നും നടത്താൻ കഴിയില്ല എങ്കിൽ തന്നെയും തിരുവനന്തപുരത്തിൻ്റെ പൊതുസമൂഹത്തിന് തൃപ്തികരമാകുന്ന തരത്തിൽ മേയറുടെ പ്രവർത്തനവും ഡെപ്യൂട്ടി മേയറുടെ പ്രവർത്തനവും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ ഒട്ടനവധി കാര്യങ്ങൾ നടത്താനുണ്ട് അതിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഈ ഭരണസമിതിക്ക് ശക്തമായി തന്നെ കൊടുത്തു മുമ്പോട്ട് പോകും ചില വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത് പോലെ ഇന്നും ഇന്നലെയൊക്കെ എന്നെ ചില ചാനലിൽ പറഞ്ഞു വിളിച്ചിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ആരും പ്രതീക്ഷിക്കണ്ട നാടിൻ്റെ വികസനം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് രാജ്യത്തെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നുള്ളത് അത് ഉൾക്കൊണ്ടു കൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത് പറയാം പറയാം അല്ല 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 നിങ്ങൾ ഒരു കാര്യം ഈ പിഴയുടെ അല്ല പിഴയുടെ കാര്യവും പറഞ്ഞു ഈ ഫ്ലക്സിൻ്റെ കാര്യവും പറഞ്ഞ് ഞാനതാണ് സൂചിപ്പിച്ചത് അതിലാണ് ഇന്നലെ ഒരു നമ്മളൊരു നമ്മുടെ ഒരു മാധ്യമ സുഹൃത്ത് ഇന്നലെ ഫോണിൽ ബയറ്റു വേണമെന്നോ രണ്ടും രണ്ടാക്കി പോകുന്നു എന്ന് അങ്ങനെയൊന്നും ഒരിക്കലും പോകില്ല ഭരണം ഭരണത്തിൻ്റെ രീതിയിൽ തന്നെ പോകും അതിൽ ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് പാർട്ടിയുടെ നയത്തിന് വ്യതിയാനം വരുമ്പോൾ മാത്രമേ ഉള്ളൂ പക്ഷെ രാജേഷിന്റെ നേതൃത്വത്തിൽ നല്ല തന്നെ പോകുന്നു പിഴയുടെ കാര്യം എനിക്കറിയില്ല ഇപ്പഴ അടക്കോ പിഴ അടക്കോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അത് അത് അതിലേ പറയാം പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള പ്രചരണം ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഫ്ലക്സ് കമ്പനികൾ ഡയറക്റ്റ് വെച്ച ഫ്ലക്സുകള് ഫുട്പാത്തിൽ വെച്ചു എന്നുള്ളത് അത് ശ്രദ്ധപ്പെട്ടപ്പോൾ തന്നെ അത് മാറ്റി മേയർ എന്നെ വിളിച്ചു ഞാനും അത് വിളിച്ചു പറഞ്ഞ് ആ സമയത്ത് തന്നെ ആ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് ഒരു ഫ്ലക്സ് ബോർഡും വയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ നയം അതനുസരിച്ച് അവരറിയാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ആ നിമിഷം മാറ്റിട്ടുണ്ട് ഇപ്പം ഇതിനെക്കാളും റോഡ് മൊത്തം കെട്ടി പൊതുയോഗങ്ങൾ നടന്നിട്ടും അതൊന്നും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ നാട്ടില് അതൊന്നും ബി ജെ പി ചെയ്തിട്ടില്ല അത്ര കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല അത് കൂട്ട് നിക്കേയില്ലേ താങ്കൾക്കൊരു വ്യക്തി ഒന്നെന്ന് ചോദിച്ചിട്ട് വന്നതിൻ്റെ പിറ്റേ സാരി കൊണ്ട് അടയ്ക്കും നിയമപരമായിട്ട് ആ സിമ്പിളാണ് നിയമപരമായിട്ട് അതിന് ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് ആദ്യം ചിന്തിക്കില്ലേ അതിനൊരു ബുദ്ധിമുട്ടേം കൊടുക്കണം പാർട്ടിക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞല്ലോ ചില സ്ഥലങ്ങളിൽ നമ്മൾ അത്യാവശ്യം വരുമ്പോഴേക്കും ഫ്ലക്സ് കമ്പനിക്കാരോട് വയ്ക്കാൻ പറയാറുള്ളൂ അവർ ബി ജെ പി ജില്ലാ കമ്മിറ്റി നേരിട്ട് പാർട്ടി പ്രവർത്തകർ വെച്ച എല്ലാ ബോർഡുകളും നിയമം പാലിച്ചുകൊണ്ടിരുന്നാണ് വച്ചത് ചില ബോർഡ് പ്രിന്റ് ചെയ്ത് രാത്രി വെളപ്പാനൊക്കെ കൊണ്ടുവച്ചപ്പോഴേക്കും ചിലത്തിരുന്നു ജില്ലാ പ്രസിഡൻറ് തലദിവസം രാത്രി വേറ്റായിട്ട് കടന്ന് ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവൈലബിൾ പ്രവർത്തനങ്ങളിൽ പരമാവധി മാറ്റി ഞങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു ജില്ലാ ജനറൽ സെക്രട്ടറിയായി സംസാരിച്ചു ഹൈക്കോടതിയിലെ കേസിൻ്റെ വിവരം സംസാരിച്ചു സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഹൈക്കോടതിയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട് അവർ ഭരണപരമായ നടപടി സ്വീകരിച്ചു നോട്ടീസ് ഞാൻ ജില്ലാ പ്രസിഡന്റ് ആയതുകൊണ്ട് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ എത്ര നോട്ടീസ് സി പി എം പരിധി സംബന്ധിച്ചു നമ്മൾ നോക്കും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കും ഭരണപരമായ കാര്യങ്ങൾ നടക്കും രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിനെ ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള പാർട്ടി നേതൃത്വം ഓക്കെ